ബി.ജെ.പിയുടെ നേതൃത്വത്തിൽ കൊല്ലം കളക്ട്രേറ്റിലേക്ക് മാർച്ച് നടത്തി. ദേശീയ വൈസ് പ്രസിഡന്റ് എ.പി. അബ്ദുള്ളക്കുട്ടി ഉദ്ഘാടനം ചെയ്തു. കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ പിണറായി വിജയൻ കൊള്ളസംഘമാക്കി മാറ്റിയെന്ന് അദ്ദേഹം ആരോപിച്ചു.
മാഫിയ, സ്വർണ്ണക്കടത്ത്, മയക്കുമരുന്ന്, തീവ്രവാദ സംഘങ്ങളുടെ താവളമായി സിപിഎം മാറിക്കഴിഞ്ഞിരിക്കുന്നു. സ്വർണ്ണക്കടത്തും തീവ്രവാദ പ്രവർത്തനങ്ങളും മാഫിയ പ്രവർത്തനങ്ങളുമാണ് പിണറായി ഭരണത്തിൽ നടക്കുന്നത്. പിണറായി വിജയന്റെ പ്രിൻസിപ്പൽ സെക്രട്ടറി ഉൾപ്പെടെയുള്ളവർ ജയിലിൽ കഴിഞ്ഞ സംഭവം കേരളത്തിന്റെ അവസ്ഥ എത്ര ഭയാനകമാണെന്ന് വെളിപ്പെടുത്തുന്നതായി അബ്ദുള്ളക്കുട്ടി പറഞ്ഞു.
ഇവിടെ കേരളത്തിൽ പിണറായി വിജയന്റെ നേതൃത്വത്തിൽ നടക്കുന്ന ഭരണത്തിന്റെ ഒരു ഭയാനകത നാം കണ്ടതാണ്. സ്വർണ്ണക്കള്ളക്കടത്ത്, പിണറായി വിജയന്റെ പ്രിൻസിപ്പൽ സെക്രട്ടറി 1.5 കൊല്ലം ജയിലിൽ കിടന്നു, ഉണ്ടതെന്നോ. ഒരു മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറി ശിവശങ്കരൻ 1.5 വർഷം ജയിലിൽ കിടന്നു, ഉണ്ടതെന്നു എന്ന് പറഞ്ഞാൽ എത്ര ഭയാനകമാണ് നമ്മുടെ സംസ്ഥാനത്തിന്റെ സ്ഥിതി എന്ന് നമ്മൾ മനസ്സിലാക്കണം.
സ്വർണ്ണക്കടത്തിൽ പിണറായി വിജയന്റെയും പാർട്ടി നേതാക്കളുടെയും പങ്ക് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നു. കേരള പോലീസിലെ ക്രിമിനൽ സംഘം തെളിവുകൾ നശിപ്പിച്ചതിനാൽ താൽക്കാലികമായി രക്ഷപ്പെടാൻ പിണറായിക്ക് സാധിച്ചെങ്കിലും പിടിക്കപ്പെടുന്ന കാലം വിദൂരമല്ലെന്ന് അദ്ദേഹം പറഞ്ഞു. പൊതുസമൂഹം പിണറായിക്കെതിരാണ്. സിപിഎം പാർട്ടി അംഗങ്ങൾ ഉൾപ്പെടെ പിണറായി വിജയൻ ഒഴിയണമെന്ന് ആവശ്യപ്പെടുന്നു. ഒപ്പമുള്ളത് മരുമകൻ റിയാസും മോളും കുട്ടികളും മാത്രമാണ്.
മിസ്റ്റർ പിണറായി വിജയൻ, നിങ്ങളെ കൂടെ ആകെയുള്ളത് മരുമകൻ മുഹമ്മദ് റിയാസും കെട്ടിയോളും കുട്ടിയോളും മാത്രമാണ്. ബാക്കി ഒരാളും പിണറായി വിജയന്റെ കൂടെയില്ല. ഈ പൊതുസമൂഹം മുഴുവൻ അദ്ദേഹത്തിനെതിരാണ്.
ജിഹാദി തീവ്രവാദ ഗ്രൂപ്പുകളെ സിപിഎമ്മുമായി ബന്ധിപ്പിക്കുന്ന കണ്ണികളാണ് ജലീലും അൻവറുമെല്ലാം. ഈ മാഫിയ കൊള്ളസംഘത്തിൽ നിന്ന് കേരളത്തെ രക്ഷിക്കാൻ ബിജെപിക്ക് മാത്രമേ സാധിക്കൂ. ഇതിനായി പൊതുസമൂഹം ഒറ്റക്കെട്ടായി ബിജെപിക്കൊപ്പം അണിചേരണമെന്നും അബ്ദുള്ളക്കുട്ടി പറഞ്ഞു.
ഈ അൻവറും ജലീലുമെല്ലാം കേരളത്തിലെ ഇസ്ലാമിക തീവ്രവാദികളെയും അതുപോലെ തന്നെ ജിഹാദി ഗ്രൂപ്പുകളെയെല്ലാം സിപിഎമ്മുമായി അടുപ്പിച്ച ഒരു കണ്ണിയായിരുന്നു ജലീൽ. ജലീൽ മാറി പുതിയ പാർട്ടി ഉണ്ടാക്കിയാൽ ഇവിടുത്തെ ജിഹാദികൾ പ്രഖ്യാപിച്ചിരിക്കുന്നത് പി.വി. അൻവർ ഒരു ആറാം മന്ത്രിയായി മാറുമെന്നുള്ളതാണ്. അങ്ങനെ ഇവിടെ തീവ്രവാദ ഗ്രൂപ്പിന് ഒരു നേതാവിനെ സൃഷ്ടിക്കുന്ന അവസ്ഥയാണ് ഇപ്പോൾ സംജാതമായിട്ടുള്ളത്.
ബിജെപി കൊല്ലം ജില്ലാ പ്രസിഡന്റ് ബി.ബി. ഗോപകുമാർ അധ്യക്ഷനായിരുന്നു. ജില്ലാ ജനറൽ സെക്രട്ടറിമാരായ അഡ്വക്കേറ്റ് വൈക്കൽ സോമൻ, എസ് പ്രശാന്ത്, സംസ്ഥാന സെക്രട്ടറി രാജീവ് പ്രസാദ് എന്നിവർ സംസാരിച്ചു. കെഎസ്ആർടിസി ബസ് സ്റ്റാൻഡിന് സമീപത്ത് നിന്നും ആരംഭിച്ച പ്രകടനം കളക്ടറേറ്റിന് മുന്നിൽ ബാരിക്കേഡ് വെച്ച് പോലീസ് തടഞ്ഞു. ബാരിക്കേഡ് മറിച്ചിടാനും മറികടക്കാനും പ്രവർത്തകർ ശ്രമിച്ചത് സംഘർഷാവസ്ഥ സൃഷ്ടിച്ചു. പ്രകടനത്തിന് സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ എ.ജി. ശ്രീകുമാർ, പ്രാക്കുളം ജയപ്രകാശ്, വെറ്റമുക്ക് സോമൻ, ജില്ലാ ഭാരവാഹികളായ ശശികല റാവു, സുനിൽ പരവൂർ, ഷാലു പുത്തയം, ബിജു, ശൈലേന്ദ്രബാബു, അനിൽകുമാർ, മോൻസിദാസ്, മോർച്ച പ്രസിഡന്റുമാരായ സന്തോഷ് മാമ്പുഴ, പ്രകാശ് പാപ്പാടി, ശാലിനി രാജീവ്, പ്രണവ് താമരക്കുളം, ബബുൽദേവ് എന്നിവർ നേതൃത്വം നൽകി. News bureau, Kollam.